ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വീഡിയോ ചക്ക അവിയൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരു നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിനകത്തേക്കിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരുവൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. കുറച്ച് ചക്ക നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരപ്പിന് വേണ്ടിയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ ജീരകപ്പൊടിയും ഏഴെട്ട് വെളുത്തുള്ളിയും രണ്ട് തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയേ ചെയ്യാവൂ. ഇനിയൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊന്ന് അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയും വേവിച്ച് വെച്ച ചക്കക്കുരുവും അരപ്പും ആവശ്യത്തിന് കറിവേപ്പിലയും പാകത്തിന് ഉപ്പും കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. നന്നായി തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഒരു പാത്രം കൊണ്ടൊന്ന് അടച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ചക്കയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത്രയും മതിയാകും. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണയും അല്പം കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചോറിനോടൊപ്പവും കഞ്ഞിയോടൊപ്പവും ഒക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.